ഇമ്മാനുവൽ സിൽക്സ് മൂന്നാം വാർഷികാഘോഷവും നൂർ റമലാൻ സെയിലിന്റെ ഉദ്ഘാടനവും ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ വിജയികൾക്കുള്ള സമ്മാനദാനവും വെഡിംഗ് വൈബ്സ് ഡെയിലി വീക്ക്ലി നറുക്കെടുപ്പും നടന്നു. pattambi ഇമ്മാനുവൽ സിൽക്സിന്റെ മൂന്നാം വാർഷികാഘോഷവും നൂർ റമലാൻ സെയിലിന്റെ ഉദ്ഘാടനവും ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ വിജയികൾക്കുള്ള സമ്മാനദാനവും വെഡിംഗ് വൈബ്സ് ഡെയിലി വീക്ക്ലി നറുക്കെടുപ്പും നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ്, pattambi വലിയ ജുമാ മസ്ജിദ് ഖത്തീബ് സെയ്താലി ഫൈസി അരിപ്ര എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
പരിശുദ്ധ റമദാൻ പ്രമാണിച്ച് ഈ സ്ഥാപനത്തിന്റെ ഒരു പുരോഗതി ഉദ്ദേശിച്ചുകൊണ്ട് നൂർ റമദാൻ സെയിൽസ് പരിപാടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. പടച്ച തമ്പുരാൻ എല്ലാവിധ ഐശ്വര്യവും കരുണയും അവന്റെ തിരുനോട്ടവും ഈ സ്ഥാപനത്തിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഒരു മാറ്റം എന്ന നിലക്ക് പട്ടാമ്പിക്ക് തന്നെ ഒരു വലിയ മാറ്റമായി ഇത് മാറണം.
തീർച്ചയായും 3 വർഷം ഏറ്റവും നല്ല രീതിയിൽ ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. തീർച്ചയായും അത് സ്ഥാപനത്തിനെ സംബന്ധിച്ച് സ്ഥാപനത്തിന്റെ പേര് മാത്രമല്ല, പേര് നിലനിർത്തുന്നത് ഇവിടെ പ്രവർത്തിക്കുന്ന ഓരോ സ്റ്റാഫുകളിലൂടെയുമാണ്. തീർച്ചയായിട്ടും ഇവിടെ പലതവണ വന്ന എനിക്ക് അത് നല്ല രീതിയിലുള്ള അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. വരുന്ന സ്റ്റാഫുകൾ തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്, ബിസിനസ്സിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രധാനം. അവരെ ആ രീതിയിൽ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടുന്ന് അങ്ങോട്ടും ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് പ്രവർത്തിച്ചാൽ 3 അല്ല, 30 അല്ല, 100 വർഷം വരെ ഈ സ്ഥാപനം മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
വസ്ത്രവ്യാപാര രംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ചു മുന്നേറുന്ന ഇമ്മാനുവൽ സിൽക്സിൽ വെഡ്ഡിംഗ് വൈബ്സിന്റെ ഭാഗമായുള്ള ഡെയിലി വീക്ക്ലി നറുക്കെടുപ്പും നടന്നു. നറുക്കെടുപ്പിലെ വിജയിയായി നമിത ഞാങ്ങാട്ടിരിയെ തിരഞ്ഞെടുത്തു. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന നറുക്കെടുപ്പ് വിജയി ജിതിന് സമ്മാനമായി ഡയമണ്ട് നെക്ലേസ് ലഭിച്ചു. ഏറ്റവും പുതിയ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ മികച്ച കസ്റ്റമർ സർവീസിൽ ഉപഭോക്താവിന് നൽകുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. വിവാഹ വസ്ത്രങ്ങളുടെ പ്രത്യേക വിഭാഗവും നൂതനമായ കളക്ഷനും വിലയിലുള്ള കുറവുമാണ് വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിനെ ഇമ്മാനുവൽ സിൽക്സിലേക്ക് ആകർഷിക്കുന്നത്. വിവാഹാഘോഷവേളയിൽ അണിഞ്ഞൊരുങ്ങാൻ എല്ലാ വിഭാഗം ഉപഭോക്താക്കളുടെയും അഭിരുചിക്കിണങ്ങുന്ന ഗംഭീര കളക്ഷനും ഇമ്മാനുവൽ സിൽക്സിൽ ഒരുക്കിയിട്ടുണ്ട്. അനന്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവലിലേക്ക് കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നത്. ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ കൂടുതൽ സെലക്ഷനോടുകൂടി കുറഞ്ഞ വിലയിൽ മികച്ച കസ്റ്റമർ കെയറിലൂടെ നൽകുന്നു എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യം. ഒപ്പം ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും കൂടുതൽ സെലക്ഷനോടെ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ CEO Baiju TO, showroom manager Shijo Varghese, customer relation manager Mobesh T, Vanamitra award ജേതാവ് മുരളീധരൻ വേളേരിമഠം എന്നിവർ പങ്കെടുത്തു.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണവിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂർ റമദാൻ സെയിൽ. എല്ലാ പർച്ചേസുകൾക്കും നേടാം വൻ വിലക്കുറവിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും. സൗന്ദര്യവും പ്രൗഢിയും ഇഴചേരുന്ന പട്ടുപുടവകൾ, സെലിബ്രേഷൻ വെയറുകൾ, ഫാഷൻ വെയറുകൾ, മികച്ച ജെന്റ്സ് ബ്രാൻഡുകൾ, വർണ്ണമനോഹരങ്ങളായ കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുകൾ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.